ഇൻകം ടാക്സ് നിയമപ്രകാരം പുതിയൊരു ടാക്സ് റേറ്റ് വന്നിട്ടുണ്ട്. അത് പ്രകാരം പല ആൾക്കാരുടെയും ധാരണ 7 ലക്ഷം രൂപ വരെ ടാക്സ് അടക്കണ്ടെന്നാണ്. ആക്ച്വലി 7 ലക്ഷം രൂപ വരെ ടാക്സ് അടക്കണ്ട എന്നല്ല നിയമം. 3 ലക്ഷം രൂപയിൽ കൂടുതൽ നിങ്ങൾക്ക് വരുമാനമുണ്ടെങ്കിൽ 3 ലക്ഷം രൂപ മുതൽ 6 ലക്ഷം രൂപ വരെ 5%-വും 6 ലക്ഷം മുതൽ 9 ലക്ഷം രൂപ വരെ 10%-വുമാണ് ടാക്സ്. പക്ഷേ നിങ്ങളുടെ ടോട്ടൽ വരുമാനം 7 ലക്ഷം രൂപയിൽ താഴെയാണെങ്കിൽ നിങ്ങൾ അടക്കാനുള്ള ടാക്സ് എമൗണ്ട് ആണോ 25,000 രൂപയാണോ, ഇതിലേതാണ് കുറവ്, അത്രയും തുക നിങ്ങൾക്ക് റിബേറ്റ് ആയിട്ട് കിട്ടും എന്നുള്ളതാണ് സത്യം. അല്ലാതെ അത് ടാക്സ് അടക്കണ്ട എന്ന് പറഞ്ഞിട്ട് പൂർണ്ണമായിട്ട് ഒഴിവാക്കുകയല്ല ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് സ്പെഷ്യൽ റേറ്റിൽ ടാക്സ് അടക്കേണ്ട ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻ, നമ്മുടെ ഷെയറിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻ കിട്ടിയാലോ ലോങ് ടേം ക്യാപിറ്റൽ ഗെയിനോ ആണ് ഈ 7 ലക്ഷം രൂപയിൽ കൂടുതൽ 7 ലക്ഷം രൂപയിൽ വരുന്നത് എങ്കിൽ നിങ്ങൾ അതിന് ടാക്സ് അടക്കേണ്ടി വരും. ഈ റിബേറ്റും കഴിച്ചിട്ടുള്ള തുക നിങ്ങൾ എന്തായിട്ട് അടക്കേണ്ടി വരും? ടാക്സ് അടക്കേണ്ടതായിട്ട് വരും. അപ്പോൾ 7 ലക്ഷം രൂപ വരെ ടാക്സ് അടക്കണ്ട എന്നുള്ളത് പൂർണ്ണമായിട്ടും തെറ്റായ ഒരു ഇൻഫർമേഷനാണ്. ടാക്സ് അടക്കാനുണ്ട്, അതിന് റിബേറ്റ് ഉണ്ട് എന്നുള്ളതാണ് സത്യം. നിങ്ങൾ അടക്കാനുള്ള ടാക്സ് റേറ്റ് കൂടുതലാണെങ്കിൽ നിങ്ങളെ കയ്യിൽ നിന്ന് എന്തായാലും കുറച്ച് പൈസ സർക്കാരിന് അടച്ചേ പറ്റുള്ളൂ.